ആളുകൾ പോയി കാണുന്നുള്ളതന്നെയാണ് ഞാൻ പടം കാണുന്നത് ഇപ്പൊ പടം പറയും കഴിഞ്ഞാൽ ഒന്നും ഇട്ടല്ല ഞാൻ അടുത്ത സുഹൃത്തുക്കളെടുത്ത് ചോദിക്കും അവർ നല്ല പടം ഉണ്ട് എനിക്ക് ഞാനൊന്നും അളിയോ ടി കണ്ടി ഒക്കെ തന്നെ പോയി കാണുന്നത് അങ്ങനെ പോയി കാണും ഞാൻ അങ്ങനെയാണ് കറക്റ്റ് ആയിട്ട് നോക്കുന്നത് അങ്ങനെ തന്നെയാണ് ജെലിവിൽ ഓഡിയൻസും അങ്ങനെയാണ് നോക്കുന്നത് വിശ്വസിക്കുന്നു പിന്നെ ഈ പറഞ്ഞ പോലെ യൂട്യൂബറിന്റെ കാര്യം എന്ന് വെച്ചാൽ അവർ ചിലപ്പോൾ സിനിമ കണക്ട് ആയിട്ടുണ്ടാവില്ല അവർ ചിലപ്പോലബാർ ഏരിയ ഇങ്ങനെ ഒരു സിസ്റ്റം സിസ്റ്റം മനസ്സിലാക്കാത്ത ഒരാളായിരിക്കും കൊല്ലത്തിന്റെ കൾച്ചർ അറിയാത്ത ആൾക്കാരായിരിക്കും

ഇത്തരം ഇല്ല ഞാൻ പറഞ്ഞത് സിനിമ ഇറങ്ങിയത് എല്ലാവർക്കും അവരും ചെയ്ത കാര്യം ഭയങ്കര ക്ലോസ് ആയിട്ടായിരിക്കും തോന്നുന്നുണ്ടാവും അപ്പൊ അഭിപ്രായങ്ങൾ പറയുന്നതിന് പ്രശ്നമൊന്നും ഞാൻ അന്നും പറഞ്ഞിട്ടില്ല ഇന്നും പറഞ്ഞിട്ടില്ല പണം കണ്ടിട്ട് പിന്നെ ഒരുപാട് ഫസ്റ്റ് ഡേ തന്നെ ഒരുപാട് ആൾക്കാരിലേക്ക് എത്തിക്കുമ്പോൾ ചെറിയ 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 സിനിമകൾ ചിലപ്പോൾ രക്ഷപ്പെടാതെ പോകും അല്ലെങ്കിൽ ആൾക്കാർ കാണാതെ പോകും ചിലപ്പോ എല്ലാവർക്കും ഒരേപോലെ സിനിമ കണക്ട് ആവണില്ല കണക്ട് ആവുന്ന ആൾക്കാരും ഉണ്ടാവും പിന്നെ അത് തിയേറ്ററിൽ കാണാതെ കണ്ടിട്ട് നല്ല സിനിമയായിരുന്നു പറഞ്ഞതിനേക്കാളും നല്ലത് തിയേറ്ററിൽ പോയി കാണാനുള്ള അവസരം ഉണ്ടാക്കുക എന്ന് മാത്രമേ ഉള്ളൂ ഈ ഇതുകൊണ്ട് ഗുണമുണ്ട് ദോഷമുണ്ട് അത് അവരവരുടെ അഭിപ്രായം പറഞ്ഞുകൊണ്ട് അത്രേ ഉള്ളൂ കൊഴപ്പൊന്നുമില്ല സിനിമ അതൊന്നും ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എല്ലാര്ക്കും അവരവരുടെ ചാനലുണ്ട് അവരവർക്കുള്ള അഭിപ്രായം ഇപ്പൊ നമ്മള് നേരത്തെ പറഞ്ഞ പോലെ പടം ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ അടുത്ത സുഹൃത്തിനെ വിളിച്ചു ചോദിക്കും എങ്ങനെയുള്ള പടം കാണാൻ കൊള്ളാവും അത് അവന്റെ ഒരു അഭിപ്രായം കേൾക്കുന്ന പോലെ ഇപ്പൊ ആൾക്കാർ ചിലപ്പോൾ യൂട്യൂബിലുള്ള വീഡിയോ കണ്ടിട്ട് സിനിമ കാണുന്ന ആൾക്കാരുണ്ടാവും അതല്ലാതെ ഞാൻ ചില ആൾക്കാർ ചിലപ്പോൾ സിനിമ ഡയറക്റ്റ് എന്ത് സിനിമയാണെങ്കിലും എന്ന് തോന്നി കഴിഞ്ഞാൽ ട്രെയിലർ അല്ലെങ്കിൽ ടീസർ കണ്ടിട്ട് കാണണമെന്ന് ഉള്ളിൽ ആഗ്രഹിച്ച് ട്രെയിലർ പോലും കാണാതെ സിനിമ കാണുന്ന ആൾക്കാരുണ്ട് അങ്ങനെ പല ടൈപ്പ് ഓഫ് ആൾക്കാരുണ്ട് അപ്പൊ പിന്നെ അത് അതൊരു ഇതിന്റെ ഭാഗമായിട്ട് അങ്ങ് അങ്ങനെ കൂടെ കൊണ്ടുപോകാമെന്ന് മാത്രമേ ഉള്ളൂ സിനിമകൾ നല്ല സിനിമകളാണെങ്കിൽ തീർച്ചയായും ആൾക്കാർ കാണും വിജയിക്കും ചർച്ച ചെയ്യപ്പെടും ഉറപ്പായിട്ടും നമ്മുടെ സിനിമ അതുപോലെ സംഭവിക്കുന്നുണ്ട് ഹിറ്റരിക്കുകയും ചെയ്യും